ഓരോ ആത്മാവിൻ്റെ മേലുമുള്ള ദൈവപിതാവിൻ്റെ കരുതൽ വെളിപ്പെടുത്തിക്കൊണ്ട് ഈശോ നൽകുന്ന പ്രബോധനങ്ങളുടെ ബാക്കി പത്രം എന്നോണമാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 15 മുതൽ 20 വരെയുള്ള വചനഭാഗങ്ങളിൽ വരുന്നത്.
നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ നീയും അവനും മാത്രമായിരിക്കുമ്പോൾ ചെന്ന് ആ തെറ്റ് അവന് ബോധ്യപ്പെടുത്തി കൊടുക്കുക. അവൻ നിന്റെ വാക്കു കേൾക്കുന്നെങ്കിൽ നീ നിന്റെ സഹോദരനെ നേടി. അവൻ നിന്നെ കേൾക്കുന്നില്ലെങ്കിൽ രണ്ടോ മൂന്നോ സാക്ഷികൾ ഓരോ വാക്കും സ്ഥിരീകരിക്കുന്നതിനു വേണ്ടി ഒന്നോ രണ്ടോ സാക്ഷികളെ കൂടി നിന്നോടൊത്തു കൊണ്ടുപോവുക. അവൻ അവരെയും അനുസരിക്കുന്നില്ലെങ്കിൽ സഭയോട് പറയുക. സഭയെപ്പോലും അനുസരിക്കുന്നില്ലെങ്കിൽ അവൻ നിനക്ക് വിജാതീയനെ പോലെയും ചുങ്കക്കാരനെ പോലെയും ആയിരിക്കട്ടെ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ഭൂമിയിൽ നിങ്ങളിൽ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏതു കാര്യവും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റിത്തരും. എന്തെന്നാൽ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും.
ഞാൻ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനാണോ എന്ന ഭ്രാതൃഘാതകൻ്റെ ചരിത്രത്തിൽ മുഴങ്ങി നിൽക്കുന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഇവിടെ കാണുവാൻ സാധിക്കുക. 15, 16, 17 വചനങ്ങളിൽ സഹോദരനെ നേടുവാനുള്ള വഴികളാണ് ഈശോ പറഞ്ഞു തരുന്നത്. ഒന്നാമത്തെ വഴി, നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ നീയും അവനും മാത്രമായിരിക്കുമ്പോൾ ചെന്ന് തെറ്റ് അവന് ബോധ്യമാക്കി കൊടുക്കണം എന്നുള്ളതാണ്. അവൻ നിന്റെ അടുത്ത് വരാൻ കാത്തിരിക്കാനല്ല, അവൻ്റെ അടുത്തെത്തി സംസാരിക്കാനാണ് ഈശോ പറയുക. നിന്റെ സഹോദരൻ നിന്നോട് ചെയ്ത തെറ്റ് സാഹോദര്യത്തെ മൃതിപ്പെടുത്തുന്ന രക്തമൊഴുകുന്ന മുറിവായി നിന്റെ മനസ്സിൽ ഉണ്ടാവരുത്. നിനക്കും നിന്റെ സഹോദരനും അത് നാശകാരണമാണ്. സഹോദരൻ്റെ തെറ്റ് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നത് കുറ്റപ്പെടുത്തലിലേക്ക് നീങ്ങിയാൽ സഹോദരനെ നേടുക എന്ന ലക്ഷ്യം അസാധ്യമായി മാറും. നിന്റെ വാക്കുകൾ നിന്റെ സഹോദരനെ ദൈവത്തിനു വേണ്ടി നേടുക എന്ന ലക്ഷ്യത്തോടെ ആവേണ്ടത് ആവശ്യമാണ്.
രണ്ടാമത്തെ വഴിയാണ് രണ്ടും മൂന്നും സാക്ഷികൾ നിങ്ങളുടെ സംസാരത്തിൽ കൂട്ടുക എന്നത്. മൂന്നാമത്തെ വഴിയാണ് സഭയോട് ഇക്കാര്യത്തിൽ ഇടപെടാൻ ആവശ്യപ്പെടുക എന്നത്. സാഹോദര്യത്തിൻ്റെ വിള്ളലുകളിലും വ്യവഹാരങ്ങളുടെ വീഴ്ചകളിലും ഈ മൂന്ന് പടികളല്ലാതെ മറ്റൊന്ന് ഈശോ കൂട്ടിച്ചേർത്തിട്ടില്ല എന്നത് മറക്കാതിരിക്കുക. പൗലോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായത്തിൽ വിശ്വാസികളിൽ സംഭവിക്കുന്ന ഇത്തരം വ്യതിചലനങ്ങളെ ശ്ലീഹ നിശിതമായി വിമർശിക്കുന്നുണ്ട്. നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു സഹോദരനെപ്പറ്റി പരാതിയുണ്ടാകുമ്പോൾ അവൻ വിശുദ്ധരെ സമീപിക്കുന്നതിനു പകരം നീതിരഹിതരായ വിജാതീയരുടെ വിധി തേടാൻ മുതിരുന്നുവോ എന്ന് ശക്തമായ ഭാഷയിൽ ചോദിക്കുന്നുണ്ട്. സഹോദരനെ തെറ്റിൽ നിന്ന് രക്ഷിക്കുന്നതിലൂടെ സ്വർഗത്തിൻ്റെ സന്തോഷ കാരണമായി തീരുകയാണ് ഇരുകൂട്ടരും. ഒരാത്മാവിൻ്റെയും നാശം ദൈവം ആഗ്രഹിക്കുന്നില്ല. തെറ്റിൽ തുടരുന്നവൻ നിനക്ക് വിജാതീയനെ പോലെയോ ചുങ്കക്കാരനെ പോലെയോ ആയിരിക്കട്ടെ എന്നാണ് അവിടുന്ന് പറയുന്നത്. അല്ലാതെ അവൻ നിന്റെ പിശാചിനെ പോലെ ആവട്ടെ എന്നല്ല. അതായത് തെറ്റിലായിരിക്കുന്ന സഹോദരൻ തിരിച്ചു വരാനും സഭാ കൂട്ടായ്മയിൽ ആയിരിക്കാനും രക്ഷിക്കപ്പെടാനും സാധിക്കുന്നവനാണ്. അവനെ നിത്യമായി ഉപേക്ഷിക്കാതെ അവൻ്റെ തിരിച്ചുവരവിനായി പ്രാർത്ഥിക്കുവാനും പ്രവർത്തിക്കുവാനും നിനക്ക് കടമയുണ്ട്. തിന്മയുടെ ശക്തമായ അരൂപിയിൽ നിന്ന് ഒരാത്മാവിനെ രക്ഷിക്കാൻ സഭയുടെ കൂട്ടായ പ്രവർത്തനം ആവശ്യമാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 19-ാം വചനത്തിൽ പത്രോസിന് നൽകിയ അധികാരം ഇവിടെ ശിഷ്യസമൂഹത്തിന് മുഴുവനും ഈശോ നൽകുകയാണ്. അവിടുന്ന് പറയുന്നു, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. സഭയും ക്രിസ്തുവുമായുള്ള ഐക്യത്തെയാണ് ഈ വചനങ്ങളിൽ നമുക്ക് കാണാനാവുക. സഭാ കൂട്ടായ്മയുടെ ശ്രേഷ്ഠതയാണ് ഇവിടെ നിഴലിക്കുന്നത്. സഭ എൻ്റെ അമ്മ. വിശ്വാസത്തിലും കൂട്ടായ്മയിലും പ്രാർത്ഥനയുടെ കരങ്ങൾ ഉയർത്തുമ്പോൾ രക്ഷയുടെ സൽഫലങ്ങൾ നമ്മിലും ലോകം മുഴുവനും നിറയും. ഈ നോമ്പിൻ്റെയും തപസ്സിൻ്റെയും ദിനങ്ങൾ നമ്മെ അതിന് സഹായിക്കട്ടെ. ആമേൻ.